പൊന്നാനിയിൽ ചെല്ലാനം മോഡൽ കടൽഭിത്തി തീരം തൊടാനൊരുങ്ങുന്നു. ADB സംഘം പൊന്നാനിയിലെത്തി ടെട്രാപോഡ് പദ്ധതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച നടത്തുകയും നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു.
പൊന്നാനിയുടെ കടൽ തീരം കാക്കാൻ ചെല്ലാനം മോഡൽ ടെട്രാപോഡ് പദ്ധതി വേണമെന്ന ആവശ്യം തീരം തൊടാനൊരുങ്ങുന്നു. ADBയുടെ സഹായത്തോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ഒരുങ്ങുകയാണ് സർക്കാർ. പി നന്ദകുമാർ MLAയുടെ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് പദ്ധതി യാഥാർത്ഥ്യമാവുന്നത്. ഇതിന്റെ ഭാഗമായി ADB സംഘം പൊന്നാനിയിലെത്തി തീരനിവാസികളോട് ടെട്രാപോഡ് പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയിക്കുകയും മത്സ്യത്തൊഴിലാളികളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും സ്വീകരിക്കുകയും ചെയ്തു. ponnani അഴിമുഖം മുതൽ പെരുമ്പടപ്പിലെ പാലപ്പെട്ടി വരെയുള്ള 11.5 കിലോമീറ്റർ തീരത്താണ് പദ്ധതി നടപ്പിലാക്കുക. കേന്ദ്ര ഏജൻസിയായ NCCR ആണ് സാധ്യതാ പഠനം നടത്തി ഡിസൈൻ തയ്യാറാക്കിയത്. പ്രാഥമികമായി തയ്യാറാക്കിയ ഗ്രാഫിക് ഡിസൈൻ യോഗത്തിൽ അവതരിപ്പിച്ചു. 4 ലെയറുകളിലായാണ് ഭിത്തി നിർമ്മിക്കുക. ഭിത്തിക്ക് മുകളിലൂടെ വരുന്ന വെള്ളം തിരിച്ച് കടലിലേക്ക് തന്നെ ഒഴുക്കിവിടുന്നതിനായി മുഴുവൻ ഭാഗത്തും ഡ്രെയിനേജും നിർമ്മിക്കും. 400 കോടിയാണ് പ്രതീക്ഷിത ചെലവ്.
നിലവിൽ കുറച്ച് കല്ലുകളുണ്ട്, ചില ഭാഗത്ത് കല്ലുകളുണ്ട്, ചില ഭാഗത്ത് കല്ലുകളില്ല. ഇപ്പൊ ഉള്ള സീവാളൊക്കെ ഈ കോറിൽ പെടും. ഈ ഒരു അഡീഷണൽ ചെയ്ത് വെച്ച അതും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യും.
അതുകൂടി ആഡ് ചെയ്യും. ഓക്കെ ഓക്കെ, അതിനനുസരിച്ച്
അത് 1 to 30 kg stone ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് അതിലിടും. അതിന്റെ മുകളിൽ കുറച്ചും കൂടി വലിയ ഇത് വേണം, 400 to 600 kg stone ഇടും. അതിന്റെ മുകളിലാണ് ടെട്രാപോഡ് പ്ലേസ് ചെയ്യുന്നത്.
ബേസിക്കലി ആ പഴയ കല്ല്
ബേസിക്കലി അടിയിൽ അതിപ്പോ നിലവിൽ സീവാളുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ ഇപ്പൊ ഇല്ലാത്തടത്ത് പുതിയ കല്ലിടും.
അതില്ലാത്തടത്തോ? പുതിയ.
ഉള്ള കല്ലൊന്നും കളയുന്നില്ല. ഉള്ള കല്ലിന്റെ മുകളിൽ ഈ ഒരു പ്രൊഫൈലില് എത്രയാണോ വീതി ഉള്ളത് ആ വീതിക്ക് അനുസരിച്ച് കല്ലിട്ടിട്ട് അതിന്റെ മുകളിലാണ് ടെട്രാപോഡ് ഇരിക്കുന്നത്.
ഉള്ളതുകൂടെ കിടന്നോണ്ട് ശാലം കിടക്കുന്ന സ്ഥലമുണ്ട്.
ഇപ്പത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ കൂടിയാണ് അടിക്കുന്നത് എന്നല്ലേ.
അതെ,
ഇപ്പത്തെ ലെവല് +3.35 ആണ്. ഇതിൽ വരാൻ പോണത് +5.1 ആണ്. അപ്പൊ അത്രയും ഹൈറ്റിലാണ് ചെയ്യാൻ പോണത് ടെട്രാപോഡ്.
5 മീറ്ററിന്റെ
ഏകദേശം 2 മീറ്റർ നിലവിലുള്ള സീ വാളിനെക്കാളും 2 മീറ്റർ ഹൈറ്റ് കൂടുതലായിരിക്കും.
അതിനെക്കാട്ടും 2 മീറ്റർ.
അന്തിമ ഡിസൈൻ ലഭിച്ച ശേഷം വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഒരു മാസത്തിനകം സർക്കാരിന്റെ അംഗീകാരത്തിന് സമർപ്പിക്കും. അംഗീകാരം ലഭിക്കുന്ന മുറക്ക് ടെൻഡർ നടപടികളിലേക്ക് കടക്കും. പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ സഹായം അനുവദിക്കുമെന്ന് ADB gender expert Aditi Kapoor അറിയിച്ചു. ചന്തപ്പടി പൊതുമരാമത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ADB ഉദ്യോഗസ്ഥരായ Manas Mahanti, doctor M Rameshan, Sona, Anoop Johnson, irrigation executive engineer E Ajmal, assistant executive engineer Shiji, Ragi Ravichandran, PT Vijayan, KV Selva, Sanal, CPIM Ponnani area secretary CP Muhammad Kunhi, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, രജി ഷൂപ്പാല എന്നിവർ സംബന്ധിച്ചു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.